പല പ്രസിദ്ധീകരണങ്ങളിലും പല മീഡിയകളിലും നമുക്ക് കാണാം ഈ മാസഫലമൊക്കെ പ്രവചിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് തന്നെ കുറച്ചറിഞ്ഞിരുന്നാൽ നമ്മുടെ കാര്യങ്ങൾ നമുക്ക് തന്നെ നോക്കാമല്ലോ. മാസഫലത്തിനേക്കാളും കൂടുതൽ ഫലപ്രദം ദിവസഫലം തന്നെയാണ്. എങ്കിലും മാസഫലം അറിഞ്ഞിരിക്കണം. മിക്ക കുടുംബങ്ങളിലും ഒരേ നക്ഷത്രത്തിലോ അഞ്ചോ ആറോ പേരൊക്കെ കാണത്തില്ലേ? അപ്പോൾ ഈ 6 പേർക്കും ഒരേ ഫലമൊന്നും ഒരിക്കലും വരികയില്ല. അപ്പോൾ അവർ ജനിച്ച മാസം ഏതാണെന്ന് നോക്കണം. ചിലപ്പോൾ ഒരേ മാസത്തിൽ ജനിച്ച കുറേ പേര് തന്നെ കാണും. എനിക്കറിയാവുന്ന ഒരേ മാസത്തിൽ ജനിച്ച ഒരുപാട് പേരുണ്ട്. അവർക്കെല്ലാം ഒരു മാസത്തിലെ ഫലം ഒന്ന് തന്നെ ആയിരിക്കില്ല. പക്ഷേ ഇതെങ്ങനെയാണ് പ്രവചിക്കുന്നതെന്നൊരു ധാരണ നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് ഇപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂടുതൽ കെയർ എടുക്കാം. അങ്ങനെയൊക്കെയുണ്ട്. ചില മാസം നമുക്ക് ആരോഗ്യപരമായിട്ട് കുറച്ച് താഴ്ച അല്ലെങ്കിൽ ധനപരമായിട്ട് കുറച്ച് നഷ്ടങ്ങളൊക്കെ വരുന്നത് അങ്ങനെ ശ്രദ്ധയിൽപ്പെടും. നമ്മൾ ദിവസവും ഇങ്ങനെ ഡയറി എഴുതി വെക്കുന്നവർക്കാണെങ്കിൽ അത് പെട്ടെന്ന് മനസ്സിലാവും. ഏറ്റവും നല്ലതെന്ന് തോന്നിയിട്ടുള്ള ഒരു പദ്ധതിയാണ് ഈ പറയുന്നത്. അതായത് നമ്മുടെ ജനിച്ച രാശിയില്ലേ, ആ രാശിയിൽ നിന്നും സൂര്യൻ ഓരോരോ രാശികളിലായിരിക്കുമ്പോഴുള്ള ഫലം എങ്ങനെയാണെന്ന് നോക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. തന്നെ ഓരോരോ നക്ഷത്രക്കാർക്ക് എങ്ങനെയാണെന്നുമുണ്ട്, അത് പിന്നീട് പറയും. ഇപ്പോൾ നമ്മൾ ഓരോരോ രാശിക്കാർക്കും എങ്ങനെയായിരിക്കും ഫലമെന്ന് നോക്കാം, അല്ലെങ്കിൽ നമുക്ക് എങ്ങനെയാണ് അവരുടെ ഫലം പ്രവചിക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ സൂര്യൻ നിൽക്കുന്നത് കന്നിരാശിയിലാണ്. അപ്പോൾ ഇത് കന്നിരാശിക്കാർക്ക് ജന്മരാശിയിൽ സൂര്യൻ സഞ്ചരിക്കുന്നു എന്ന് പറയും. അപ്പോൾ ആ സൂര്യൻ ഒന്നിൽ നിന്നാലുള്ള ഫലങ്ങളാണ് നമ്മൾ നോക്കേണ്ടത്. ഇത് ചാരഫലമാണെന്ന് പ്രത്യേകം ഓർക്കണം. പൊതുവെ ജന്മരാശിയിൽ സൂര്യൻ സഞ്ചരിക്കുന്ന സമയത്ത് നമുക്ക് സാമ്പത്തികമായിട്ട് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് അനാവശ്യമായ യാത്രകളിൽ ഏർപ്പെടേണ്ട സന്ദർഭങ്ങൾ വരാം. നമുക്ക് ഒരു സുഖസൗകര്യങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞിരിക്കുക, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെന്തെങ്കിലും അതുപോലെയൊക്കെയുള്ള സാധനങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വണ്ടിക്ക് എന്തെങ്കിലുമൊക്കെ റിപ്പയർ വരാം, വീട്ടിലുപകരണങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കാം. അതായത് നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ റിപ്പയറിങ്ങൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ഇതിൽ തന്നെ ഓരോരോ രാശിയിലും ഏതൊക്കെ നക്ഷത്രങ്ങളാണ് വരുന്നതെന്ന് കൊടുത്തിട്ടുണ്ടല്ലോ, അതൊന്ന് നോക്കണം. അപ്പോൾ ഇപ്പോൾ കന്നി രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഉത്തരം 2 3 4, അത്തം, ചിത്തിര 1 2. അതും കൂടി പറയുമ്പോൾ ഒരുപാട് സമയമായി പോകത്തില്ലേ, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിച്ചിരിക്കുന്നത്. ഒന്ന് നോക്കിക്കോണം. അത് നോക്കിയിട്ട് വേണം നമ്മൾ തീരുമാനിക്കാൻ. അപ്പോൾ ഈ കന്നി രാശിക്കാർക്ക് സൂര്യൻ കന്നിയിൽ തന്നെ ആയതുകൊണ്ട് ജന്മത്തിൽ സഞ്ചരിക്കുന്നു എന്ന് പറയും. അവർ ആരോഗ്യം പ്രത്യേകം സൂക്ഷിക്കണം. ആ രോഗങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് അതിന് മുൻകരുതലുകളെടുത്ത് ആ രോഗം വരാനുള്ള സാഹചര്യങ്ങളെല്ലാം അങ്ങ് ഒഴിവാക്കണം. അപ്പോൾ നമുക്ക് ഈ രോഗം വരാതിരിക്കുക, അല്ലെങ്കിൽ അമ്പലത്തിൽ എന്തെങ്കിലുമൊക്കെ അർച്ചനകൾ കഴിക്കുന്നത് നല്ലതാണ്. ഏറ്റവും നല്ലത് മൃത്യുഞ്ജയ അർച്ചന, മൃത്യുഞ്ജയ മന്ത്രജപം ഒക്കെയാണ്. അത് ആരോഗ്യത്തിന് വേണ്ടി ചെയ്യുന്ന മന്ത്രങ്ങളാണ് അതൊക്കെ. അല്ലാതെ പേര് കേൾക്കുന്നത് പോലെ അങ്ങ് പേടിക്കാനൊന്നുമുള്ള മന്ത്രമല്ല, ആരോഗ്യത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. രോഗശാന്തിക്ക് ഏറ്റവും നല്ലതെന്ന് പറയുന്നത് വൈദ്യനാഥാഷ്ടകം തന്നെയാണ്. അതും ഡൗൺലോഡ് ചെയ്ത് വെച്ചിരുന്ന് കേൾക്കുന്നത് നല്ലതാണ്. അതിൻ്റെ തൊട്ട് മുകളിലുള്ള രാശി എന്ന് പറയുന്നത് ചിങ്ങൻ രാശിയല്ലേ. ചിങ്ങൻ രാശിക്കാർക്ക് സൂര്യൻ 2-ൽ സഞ്ചരിക്കുന്നു എന്ന് പറയും. അതും അത്ര നല്ല ഫലങ്ങളായിരിക്കില്ല തരുന്നത്. നമുക്ക് പൊതുവേ ഒരു അസന്തോഷം, അസംതൃപ്തി, എല്ലാത്തിലും ഒരു അസംതൃപ്തി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ കണ്ണ് രോഗങ്ങളൊക്കെ വരാനുള്ള, കണ്ണിന് എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കുഴപ്പങ്ങളോ കണ്ണ് രോഗങ്ങളോ വരാനുള്ള സാധ്യതയുണ്ട്. അത് സൂര്യൻ 2-ൽ സഞ്ചരിക്കുന്നത് കൊണ്ടാണ്. പിന്നെ ഒരു ഭയം, പ്രത്യേക തരത്തിലുള്ളൊരു ഭയമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഭയപ്പെടുത്തുന്ന എന്തെങ്കിലും സംഭവങ്ങളുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ദ്രവ്യനാശം, നമ്മുടെ വീട്ടിലുള്ള എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ നശിച്ചു പോകാനുള്ള സാധ്യത മാത്രമാണ് പറയുന്നത്. എല്ലാവർക്കും അങ്ങനെ സംഭവിക്കത്തില്ല, സാധ്യതയുണ്ട്. പിന്നെ രോഗത്തിനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഈ നേരത്തെ പറഞ്ഞ അതേ രീതിയിലൊക്കെ ചെയ്താൽ മതി. പിന്നെ നമ്മൾക്ക് ഓരോരോ നക്ഷത്രങ്ങൾക്കനുസരിച്ച് ഉള്ള അമ്പലങ്ങളൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ സന്ദർശിക്കുന്നതും നല്ലതാണ്. ഇപ്പോൾ ഒരു അമ്പലത്തിന് നമ്മൾ ഇട്ടിട്ടുണ്ട്, ഇനി ബാക്കിയുള്ളത് ഇടുന്നതായിരിക്കും. അതും നല്ലതാണ്. പിന്നെ നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ എന്ന് പറഞ്ഞാൽ വീടിൻ്റെ തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ അർച്ചനകൾ ചെയ്താലും നമുക്ക് ഗുണഫലങ്ങൾ സിദ്ധിക്കും. അതിൻ്റെ തൊട്ട് മുകളിലുള്ള രാശി എന്ന് പറയുന്നത് ഇതിനകത്ത് കാണിച്ചിരിക്കുന്നത് പോലെ കർക്കിടകൻ രാശിയാണ്. ഏതൊക്കെ നക്ഷത്രങ്ങളാണെന്ന് കാണിച്ചിട്ടുണ്ട്. പറയുമ്പോൾ കൂടുതൽ സമയമായിപ്പോയി, അതുകൊണ്ടാണ്. അപ്പോൾ ആ കർക്കിടകൻ രാശിക്കാർക്ക് 3-ലാണ് സൂര്യൻ സഞ്ചരിക്കുന്നത്. 3-ൽ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ മറ്റുള്ള ഗ്രഹങ്ങൾ അനുകൂലമാണെങ്കിൽ വളരെ നല്ല ഫലങ്ങളായിരിക്കും തരുന്നത്. ധനം, ആരോഗ്യം, എല്ലാ കാര്യത്തിലും വിജയം, ശത്രുനാശം. അതായത് നമുക്ക് സാധാരണ കുഴപ്പങ്ങളൊക്കെ വരുത്തുന്നവർക്ക് അവർക്ക് തന്നെ കുഴപ്പങ്ങളുണ്ടാകുക, അങ്ങനെയൊക്കെയുള്ളത് ഒക്കെ സംഭവിക്കുന്ന ഒരു സമയമാണിത്. ആകെ പൊതുവെ ഒരു നല്ല മാസമാകേണ്ടതാണ്. മറ്റുള്ള ഗ്രഹങ്ങളും അനുകൂല സ്ഥിതിയിൽ വരുവാണ്. മറ്റൊരുപാട് പ്രതികൂല ഗ്രഹങ്ങളുണ്ടെങ്കിൽ ഈ ഒരു രവി നമ്മളെ കുറച്ചൊക്കെ സഹായിക്കും. അതല്ല, 5-6 ഗ്രഹങ്ങളൊക്കെ നമുക്ക് അനുകൂലമാണെങ്കിൽ വളരെ നല്ല കാര്യങ്ങൾ നടക്കേണ്ട ഒരു മാസമാണ് എപ്പോഴും നമുക്ക് കന്നിമാസമെന്ന് പറയുന്നത്. ഈ കർക്കിടകൻ രാശിക്കാർക്ക് കന്നിമാസം എപ്പോഴും നല്ല ഫലങ്ങൾ തരേണ്ടതാണ്. പിന്നെ അത്രയ്ക്ക് ദോഷമായിട്ട് മറ്റ് ഗ്രഹങ്ങൾ നിന്നാൽ ഇപ്പോൾ ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ 12-ൽ കുജൻ നിൽക്കുന്ന ഒരു സമയം കൂടിയല്ലേ. അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ അഗ്നിസംബന്ധമായിട്ട് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുമ്പോഴോ അല്ല വൈദ്യുതിയൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണമെന്ന് പറയും. അതായത് ആയുധങ്ങൾ കൈകാര്യം ചെയ്യുമ്പോഴും വളരെയധികം ശ്രദ്ധിക്കണമെന്ന് പറയും. പക്ഷേ സൂര്യൻ്റെ ഫലമാണ് നമ്മൾ പറയുന്നത്, അത് വളരെ നല്ല ഫലങ്ങൾ തരുന്നതാണ്. ഒന്നുകൂടി വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഈ ചിങ്ങമാസത്തിൽ നമ്മൾക്ക് കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി കാണുമല്ലോ, അതിനൊക്കെ ഒരു ശമനം വരുന്ന സമയമാണ് ഇത്. മിഥുനൻ രാശിയിൽ ജനിച്ചവർക്ക് ഇപ്പോൾ സൂര്യൻ 4-ലാണ് സഞ്ചരിക്കുന്നത്. അസുഖങ്ങളൊക്കെ വരാതെ ഒന്ന് സൂക്ഷിച്ചു കൊള്ളണം. അതുപോലെ സുഖ സൗകര്യങ്ങൾക്കൊക്കെ ഒരു വിഘ്നം സംഭവിക്കുന്ന സമയമാണ്. അപ്പോൾ ചിങ്ങമാസം നിങ്ങൾക്ക് വളരെ നല്ലതായിരുന്നുവെങ്കിൽ കന്നിമാസത്തിൽ അതിനൊരിച്ചിരി വിഘ്നം സംഭവിക്കാനുള്ള സമയമാണ്. കുടുംബജീവിതത്തിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെയാണ്. അതുപോലെ അപവാദങ്ങൾ, അപകീർത്തികളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് കണ്ട് നമ്മൾ ആ സാഹചര്യങ്ങളങ്ങ് ഒഴിവാക്കിയാൽ മതി. ഇത് മുൻകരുതലുകൾ തരികയാണ് ചെയ്യുന്നത്, അല്ലാതെ നമ്മളിത് കണ്ടിട്ട് ഭയപ്പെടുകയല്ല വേണ്ടുന്നത്. ഇങ്ങനെ സംഭവിക്കാം, ഇതിനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് കെയർ എടുത്താൽ നമുക്ക് അപവാദങ്ങളൊക്കെ അങ്ങ് ഒഴിവാക്കാമല്ലോ. അതൊക്കെ ഒഴിവാക്കാൻ വളരെ ഈസിയാണ്. പിന്നെ നേരത്തെ പറഞ്ഞ പരിഹാരങ്ങളൊക്കെ ഒന്ന് ചെയ്യുക. എല്ലാ പരിഹാരങ്ങളും നമുക്ക് പറയാൻ പറ്റത്തില്ല, കുറച്ച് പരിഹാരങ്ങളൊക്കെ പറയുന്നത് ചെയ്യുക. ഇനി ഇടവൻ രാശിക്കാർക്ക് സൂര്യൻ അഞ്ചിലാണ് സഞ്ചരിക്കുന്നത്. അഞ്ചിൽ സഞ്ചരിക്കുന്നു, അത്ര നല്ല ഫലങ്ങളൊന്നും തരികയില്ല. ഓൾറെഡി ചിങ്ങമാസം ഇച്ചിരി നല്ലതല്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഈ മാസവും അത്ര നല്ല ഫലങ്ങൾ തരുന്നതല്ല. ആരോഗ്യത്തിനൊക്കെ കുഴപ്പങ്ങൾ വരാം. പിന്നെ ശത്രുക്കളിൽ നിന്നൊക്കെ ഉപദ്രവങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കിയിരിക്കുക. ചുമ്മാ ഓരോരുത്തർ വന്ന് നമ്മളിങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുക, വീട്ടിൽ തന്നെ അലട്ടുകൾ ഉണ്ടാകുക, ഇങ്ങനെയൊക്കെയുള്ള ഒരു സമയമാണ് ഇത്. പിന്നെ കുട്ടികളുടെ ആരോഗ്യം, ആ കുട്ടികളെ കൊണ്ടുള്ള ചില പ്രശ്നങ്ങൾ, ഇതൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് കണ്ട് അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത് ഈ ആരോഗ്യ പ്രശ്നങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾക്ക് അപ്പോൾ ഒന്നിൽ സഞ്ചരിക്കുമ്പോൾ തലവേദന അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളാണെങ്കിൽ, രണ്ടിൽ സഞ്ചരിക്കുമ്പോൾ കണ്ണിൻ്റെ കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ നാലിൽ സഞ്ചരിക്കുമ്പോഴാണെങ്കിൽ ഈ തോള്, നെഞ്ച് അങ്ങനെയൊക്കെയുള്ള ഭാഗങ്ങളിൽ വേദന. അഞ്ചിൽ സഞ്ചരിക്കുമ്പോൾ അതിൻ്റെ കുറച്ചുകൂടെ താഴോട്ട് വന്നിട്ട് അങ്ങനെ ആ ഡയഫ്രത്തിൻ്റെ ആ ഇടത്തൊക്കെയുള്ള ഒരു വേദന. അങ്ങനെയാണ് നോക്കേണ്ടത്. നേരത്തെ അങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് നോക്കുകയാണെങ്കിൽ ഇതും കൂടെ പറയുമ്പോൾ ഒത്തിരി വലുതായി പോകും, അതുകൊണ്ടാണ്. തീർച്ചയായിട്ടും ക്ഷേത്ര ദർശനമൊക്കെ നമുക്ക് വളരെ ഗുണഫലങ്ങൾ തരും. അതുപോലെ തന്നെ നമ്മൾ ആഹാരം അതിനനുസരിച്ച് നിയന്ത്രിക്കുക, ചെറിയ യോഗയൊക്കെ പ്രാക്ടീസ് ചെയ്യുക. ഇതുകൊണ്ടൊക്കെ നമുക്ക് അസുഖങ്ങളുണ്ടെങ്കിൽ അസുഖങ്ങൾ മാറാം. ശത്രുക്കൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നതനുസരിച്ച് അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കിയാൽ ശത്രുബാധകളൊക്കെ അങ്ങ് മാറിപ്പോകും. ഒന്നുകൂടി പറയുന്നു, മറ്റു ഗ്രഹങ്ങളെ നമ്മൾ നോക്കണം. അതുപോലെ തന്നെയാണെങ്കിൽ ഇത് നക്ഷത്രങ്ങൾക്കനുസരിച്ച് വ്യത്യാസം വരും. ആകെ പൊതുവേ ഈ സൂര്യൻ്റെ ചാരഫലം മാത്രമാണ് ഇത് പറയുന്നത്. ഇത് മാത്രം വെച്ച് നമ്മൾ പ്രഡിക്ഷൻ നടത്തുകയേ ചെയ്യരുത്. അതാണ് മാസഫലത്തിൽ കൂടുതലും സംഭവിക്കുന്നത്. ഇപ്പോൾ നമ്മൾ മൊത്തം ഗ്രഹങ്ങളും നോക്കിയിട്ട് അതിൻ്റെ ഏറ്റവും കൂടുതൽ നല്ലതാണോ പണിലാണോ എന്ന് തീരുമാനിച്ചേച്ച് വേണം ഫലപ്രവചനം നടത്താൻ. അപ്പോൾ ഇതറിയാതെ പിന്നെ മറ്റേത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഓരോ ഗ്രഹങ്ങളുടെയും പറയുന്നതായിരിക്കും. ഓം നമഃ ശിവായ.